നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ ചൊല്ലി മുൻപ് രാഷ്ട്രപതിയും അതുപോലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ബി.ആർ. ഗവായും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കമുണ്ടായിരുന്നു. ഇപ്പോൾ ഇരിക്കുന്ന ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് പൊതുവെ ആർഎസ്എസ് അനുകൂല നിലപാടുകളാണ് സ്വീകരിച്ചു വരുന്നത് എന്ന ആക്ഷേപം തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നതാണ്. പ്രതിപക്ഷം പലതവണയായി പല പ്രസ്താവനകളും ഇറക്കിയതാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത്ര സുഖകരമല്ല എന്നുള്ളതാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബെഞ്ചിൽ അതിനകത്ത് ഉള്ള അധ്യക്ഷനടക്കമുള്ള അംഗങ്ങളിൽ ജ്ഞാനേഷിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് മറ്റ് കമ്മീഷൻ അംഗങ്ങൾ. ജ്ഞാനേഷ് കുമാർ എടുക്കുന്ന നിലപാടുകൾ, അദ്ദേഹം പ്രസ്താവനകൾ ഇറക്കുന്നത് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യോഗം വിളിക്കാതെയാണ്, ഏകപക്ഷീയമായ അഭിപ്രായം പറയുന്നു. അത് ഒരിക്കലും അദ്ദേഹത്തിന് ഭൂഷണമല്ല. ഒരു സിവിൽ സർവന്റ് എന്ന രീതിയിൽ ജ്ഞാനേഷ് കുമാർ ഒരു ഉത്തരവാദിത്വവും കാണിക്കുന്നില്ല എന്ന് കൂടി ബാക്കി കമ്മിറ്റിയിലെ അംഗങ്ങൾ പറയുമ്പോൾ അത് സുപ്രീം കോടതി ഗൗരവത്തോടെ വീക്ഷിച്ചു വരികയാണ്. നമുക്കറിയാം, സുപ്രീം കോടതി സ്റ്റേ നടപടികൾ എസ്ഐആറിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ആദ്യം ചീഫ് ജസ്റ്റിസ് ചുമതലയിലേക്ക് കയറിയതിനു ശേഷം സൂര്യകാന്ത് അദ്ദേഹം പല ഹർജികളും തള്ളിക്കളഞ്ഞു. അതായത് എസ്ഐആർ നടപടികളെ എതിർക്കുന്ന രീതിയിലുള്ള ഹർജികൾ ആർജെഡിയുടെയും കോൺഗ്രസിൻ്റെയും സ്വകാര്യ ഹർജികൾ ഉൾപ്പെടെ നിരവധിയായി സുപ്രീം കോടതിയിലേക്ക് വന്ന ഹർജികൾ ഏകപക്ഷീയമായി തള്ളി എന്നതായിരുന്നു റിപ്പോർട്ടെങ്കിൽ, ഇപ്പോഴിതാ കപിൽ സിബൽ അടക്കമുള്ളവർ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഹർജികളെ അംഗീകരിക്കാനും അതുപോലെ ഇതിന്മേൽ വാദം കേൾക്കാനും തയ്യാറെടുത്തിരിക്കുന്നു. ഇത് ബിജെപിക്ക് ഒരു പ്രഹരമാണോ എന്നത് സംശയിക്കണം. കാരണം ബിജെപി നേതൃത്വത്തിന് പാർലമെന്റിൽ തന്നെ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. 15 ദിവസം നീണ്ടു നിൽക്കുന്ന ശൈത്യകാല സമ്മേളനത്തിൽ അടിയന്തരമായി ചർച്ച ചെയ്യേണ്ടത് എസ്ഐആർ നടപടികൾ റദ്ദാക്കുന്നതിനെയും ഇവിഎം പരിപൂർണമായി തെരഞ്ഞെടുപ്പിൽ നിന്നും ഒഴിവാക്കുന്നതിനെയും പറ്റിയായിരിക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവിഎം എന്നത് ഈ രാജ്യത്ത് തട്ടിപ്പും വെട്ടിപ്പിലൂടെയും ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ടാപ്പറിംഗ് നടത്തി പ്രോഗ്രാമിംഗ് ചെയ്ത് ആൾട്രേഷൻ ചെയ്തുകൊണ്ട് അധികാരത്തിലെത്താനുള്ള കുറുക്ക് വഴിയാണ് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇവിടെ പോസ്റ്റൽ വോട്ടുകൾ പോലെ പേപ്പർ ബാലറ്റ് സംവിധാനം നിലവിൽ വരണം. എണ്ണി തിട്ടപ്പെടുത്താൻ കാലതാമസം വേണ്ടി വരും, പക്ഷേ അത് അംഗീകരിക്കപ്പെടും. എന്നാൽ അവിടെയുമുണ്ട് കള്ളക്കളി. ബീഹാറിൽ RJDയുടെയും ഇന്ത്യ മുന്നണിയുടെയും 3 സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ട മാർജിൻ എന്നത് അവിടെ തള്ളപ്പെട്ട പോസ്റ്റൽ വോട്ടുകളേക്കാൾ കുറവായിരുന്നു എന്ന് പറഞ്ഞാൽ ബാലറ്റ് വോട്ടുകളിൽ അസാധുവായ ബാലറ്റ് വോട്ടുകൾ ഉണ്ടായിരുന്നു. ആ അസാധുവായ വോട്ടുകളേക്കാൾ കുറവായിരുന്നു അവിടെ NDA ഘടകകക്ഷി അല്ലെങ്കിൽ NDAയിൽ BJP ജയിച്ച മണ്ഡലങ്ങൾ. അത് മാത്രമല്ല, 46 ലക്ഷം പേരെ SIR നടപടിയിലൂടെ പുറത്താക്കിയത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇന്ത്യ മുന്നണി പറഞ്ഞിരിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനത്തോടനുബന്ധിച്ച് വരാൻ പോകുന്ന ബംഗാളിലും അസാമിലും SIR നടപടിയിലൂടെ രണ്ട് സംസ്ഥാനത്തുമായി ലക്ഷക്കണക്കിന് ആളുകളുടെ ഭാവിയെ തന്നെ ഇല്ലാതാക്കുന്നു എന്നത് സുപ്രീം കോടതി ഗൗരവമായി എടുക്കുന്നു എന്നാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് പറയുന്നത്.